ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
വീണ്ടും പെന്തക്കുസ്താ.
Praise the Lord. 1976-ലാണ് ഞാനൊരു കരിസ്മാറ്റിക് ധ്യാന അനുഭവത്തിലേക്ക് കടന്നു വന്നത്. ഞാനന്ന് എറണാകുളത്ത് സെൻറ്റ് തെരേസാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ നിന്നും പതിവില്ലാതെ കേട്ട ചില ഗാനങ്ങളാണ് എന്നെ അങ്ങോട്ട് ആകർഷിച്ചത്. ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു താക്കോൽ ദ്വാരത്തിലൂടെ നോക്കുകയും സ്റ്റേജിൽ അച്ഛന്മാരൊക്കെ പാട്ടുപാടുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ ഹോളിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് കേട്ടു, കാണുകയും ചെയ്തു. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവിടെ കണ്ട ധാരാളം വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ കണ്ടപ്പോൾ അൽമായരായ എനിക്ക് അവിടെ പ്രവേശനമില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ വരാന്തയിൽ ഇൻ്റർവെൽ സമയത്ത് നിൽക്കുമ്പോൾ സ്റ്റേജിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മാർസലീനോ അച്ഛൻ അതിലേ കൂടെ നടന്നു വന്നു. എന്നെ കണ്ടതേ അച്ഛൻ എന്നോട് ഇംഗ്ലീഷിൽ ഇങ്ങനെ ചോദിച്ചു, "Why are you peeping through a hole instead of entering into the hall?"
ഞാൻ ഷോക്കേറ്റതുപോലെ അവിടെ നിന്നു. ഞാൻ ചെയ്ത പ്രവൃത്തി സ്റ്റേജിൽ നിൽക്കുന്ന അച്ഛന് ഒരു കാരണവശാലും കാണാൻ പറ്റില്ലായിരുന്നു. ഇതെങ്ങനെ അച്ഛൻ മനസ്സിലാക്കി? എന്നെ ഒത്തിരി അമ്പരപ്പിച്ചു. എന്നാൽ അച്ഛൻ എന്നെ അകത്തേക്ക് കടന്നു വരുവാൻ ക്ഷണിക്കുകയും ഞാൻ ആ ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവിടെയുണ്ടായിരുന്ന വൈദികരോടും സിസ്റ്റേഴ്സിനോടും കൈവിരലിൽ എണ്ണാൻ മാത്രം എണ്ണമുള്ള അൽമായരോടും ചേർന്ന് അതിൻ്റെ പുറകിലിരുന്ന് പിന്നീട് പറഞ്ഞ വചനങ്ങളും ഗാന ശുശ്രൂഷയിലുമെല്ലാം പങ്കെടുത്തു. രണ്ടാം ദിവസം വൈകുന്നേരമായപ്പോൾ അവിടെ വൈദികർ ഞങ്ങളെ ഒരു അപ്പർ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് കൈവെപ്പ് ശുശ്രൂഷ നടത്തി. ആ സമയത്ത് എനിക്ക് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിച്ചപ്പോൾ വലിയ ആനന്ദമുണ്ടായി, സമാധാനമുണ്ടായി, എന്തോ ഒരു സംതൃപ്തി അനുഭവപ്പെടുന്നത് പോലെ, മനസ്സിലാകെ ഒരു ആന്തരിക ശക്തി വന്ന് നിറയുന്നത് പോലെ തോന്നി. സാവധാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണെന്ന്. ദൈവാനുഗ്രഹത്താൽ ഞങ്ങളുടെ കോളേജിൽ തന്നെ അതേ ഓഡിറ്റോറിയത്തിൽ തന്നെ എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾക്ക് ഒരു വലിയ പ്രെയർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ പ്രെയർ മീറ്റിങ്ങിലൂടെ ദൈവവചനം കേട്ടും പരിശുദ്ധാത്മാവ് പലരെയും നയിക്കുന്ന കഥകളും സംഭവങ്ങളുമൊക്കെ കേട്ട് തന്നെയാണ് എനിക്ക് വളരുവാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പൊക്കെ കൂടി ഇടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചന രൂപത്തിൽ ഞങ്ങളോട് പലപ്പോഴും സംസാരിക്കുമായിരുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, മറ്റുള്ളവരോട് പോയി സുവിശേഷം പറയുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു സ്ലമ്മിൽ, ഒരു ചേരിപ്രദേശത്ത് ഉള്ള ആളുകളുടെ അടുത്തേക്ക് പോകാനിടയായി. ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ അവിടെ പോകുമായിരുന്നു. അവിടെ മുതിർന്നവരോട് സംസാരിക്കാൻ ഒരു തടസ്സമായിട്ട് തോന്നിയത് അവിടുത്തെ കുട്ടികളാണ്. ഞങ്ങളെന്ത് ആരോട് സംസാരിക്കാൻ നിൽക്കുമ്പോഴും കുട്ടികൾ തൊട്ടടുത്ത് മുകളിലേക്ക് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഒരാളോടും ഒന്നും തന്നെ പറയാൻ സാധിച്ചില്ല. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നത്, കുട്ടികളെ മാറ്റിയാൽ തീർച്ചയായിട്ടും ഈ മുതിർന്നവരോട് സംസാരിക്കാൻ സാധിക്കും. ഞാൻ ആ കുട്ടികളെ കൂട്ടിക്കൊണ്ട് ഒരു ഓൾഡ് റെയിൽവേ സിഗ്നൽ റൂമിൽ അതിൻ്റെ വരാന്തയിൽ പോയി ഇരുന്ന് കുട്ടികളോട് കഥ പറയുകയും പ്രാർത്ഥിക്കുകയും, അങ്ങനെ കുട്ടികളുടെ പ്രാർത്ഥനയിലൂടെ പല അത്ഭുതങ്ങളും ആ കോളനിയിൽ തന്നെ നടക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചു. ഏതാനും നാളുകൾക്ക് ശേഷം ഞങ്ങൾക്ക് കുട്ടികളുടെ ഇടയിലേക്ക്, ഇടവകകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് സാധിച്ചു. അങ്ങനെ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും ദൈവവചനം പഠിപ്പിക്കുവാനും അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുവാനും അവരുടെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാകുവാൻ അവരെ പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നല്ല ഫലം കാണാനായിട്ട് സാധിച്ചു.
ഈ കുട്ടികളെ നയിച്ച അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിനെ നയിച്ച പരിശുദ്ധാത്മാവ് ഇന്നും ജീവിക്കുന്നുവെന്നും ഈ പരിശുദ്ധാത്മാവിൻ്റെ വഴിയെ ചരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്നുണ്ട് എന്നും ഉള്ള ഒരു വലിയ തിരിച്ചറിവിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. പരിശുദ്ധാത്മാവ് ഉറ്റുനോക്കുന്നുണ്ടാവും നമ്മളിൽ ആരാണ് അവിടുത്തെ സ്വരത്തിന് കാതോർക്കുന്നത് എന്ന്. കാതോർത്താൽ തീർച്ചയായിട്ടും അവിടുന്ന് പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ വലിയ ഒരു അനുഭവ സാക്ഷ്യമാണ്. ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഇരുന്ന എന്നെ ദൈവം വിളിച്ച് അകത്ത് കയറ്റി പരിശീലിപ്പിച്ച് പുറത്തേക്ക് വിട്ട് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ഇന്നത്തെ പ്രവർത്തനങ്ങളും കുഞ്ഞുങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മിനിസ്ട്രിയിലൂടെ തന്നെ കാണുവാൻ സാധിച്ചു എന്നുള്ളത്. ദൈവത്തിന് സ്തുതി.
വീണ്ടും പെന്തക്കുസ്താ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.